വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തന്നെ ദോശയ്ക്കോ അപ്പത്തിനോ ചപ്പാത്തിക്കോ ചോറിനോ ഏതിൻ്റെ കൂടെയും ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റം. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും, വളരെ വളരെ പെട്ടെന്ന്, എന്നാൽ വളരെ ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്തു നോക്കൂ, പിന്നെ നിങ്ങൾ ഇതില്ലാതെ തന്നെ കഴിക്കത്തില്ല. ഇത് നിങ്ങൾ പെട്ടെന്ന് ചെയ്യും. കാര്യം ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമുക്ക് അടിപൊളിയാക്കിയാലോ. അതിന് പാൻ വെച്ചു, പാനിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ കടുകും ഉഴുന്ന് പരിപ്പും കൂടി ഇട്ടു. അത് ലേശം ഇങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ആ വെളുത്തുള്ളി, ഇതാണ് മെയിനായിട്ട്, വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ വേണം. അതങ്ങോട്ടിട്ട് അതിൻ്റെ ഒരു ഇത് വരുന്ന കൊണ്ട് വരുമ്പോൾ സെറ്റപ്പായിരിക്കും. അതിൻ്റെ ഒരു കുറച്ച് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളകും രണ്ട് കരിയേപ്പിലയും കൂടെ ഇട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചങ്കളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവിധം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിത് അവിടെ ഒരു 1.5 തക്കാളി, ഒരു വലിയ തക്കാളി ഒരു ചെറിയ തക്കാളിൻ്റെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. അതിനെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇതുകൂടി ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇനി ഇതുപോലെ നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞ് വെന്ത് ഒന്ന് ഉടഞ്ഞ് വരണം, അതാണ് അതിൻ്റെ പാകം. ഇതുപോലെ നമ്മൾ ജസ്റ്റ് കൊണ്ട് മിക്സ് ചെയ്ത് ഇളക്കി വിട്ട് കൊടുക്കുക, നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. വളരെ എളുപ്പം, ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. ഈ തക്കാളി ചട്ടിണി നമുക്ക് ദോശയുടെ കൂടെയൊക്കെ, ദോശ, അപ്പം, ഈ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ, അല്ലെങ്കിൽ വൈകുന്നേരം ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ അടാറ് ഐറ്റമാണിത്. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിക്കുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അങ്ങോട്ട് നല്ല രീതിക്ക് ഇളക്കി ഉടച്ചു കൊടുക്കുക. നമ്മൾ തക്കാളി നല്ല രീതിക്ക് ഒന്ന് വെന്ത് വരണം. അപ്പോഴത്തേക്ക് നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആവാനുള്ള പാകമാകും. കണ്ട് തക്കാളിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം. ഇതപ്പോൾ നമ്മൾ ഈ തവി കൊണ്ട് ഇങ്ങനെ ഇളക്കണ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞോളും, ഒന്ന് വെന്ത് കിട്ടുന്ന താമസമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റിയുള്ളൊരു ഐറ്റമാണ് തക്കാളി ചട്നി. ഈ തക്കാളി ചട്നി ചെയ്യാൻ വളരെ എളുപ്പത്തിൽ ചെയ്യാം. പെട്ടെന്ന് നമ്മളെ വീട്ടിൽ കറിയൊന്നുമില്ല, ചോറ് കഴി കറിയൊന്നുമില്ല, ആരെങ്കിലും ഒരാൾ കയറി വന്നു, നമുക്കൊരു ആഹാരത്തിന് കറി കൊടുക്കണ്ടേ? ഇതുവരെ തക്കാളി വീട്ടിൽ ഉണ്ടോ, രണ്ട് വെളുത്തുള്ളി ഉണ്ടോ, പരിപാടി തീർന്നു. നല്ല അടാറൊരു ഐറ്റം ഉണ്ടാക്കാം.
ലേശം പച്ചമല്ലി ഉണ്ടല്ലോ, പച്ചമല്ലി, ലേശം പച്ചമല്ലി ഒരു 10-15 എണ്ണം പോകും. അതും കൂടെ ഒരു 10-15 പച്ചമല്ലി കൂടെ ഇട്ട് കൊടുക്കുക. ഈ പച്ചമല്ലി എന്തിനിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറി എടുത്ത് കഴിക്കുമ്പോൾ ഈ പച്ചമല്ലിയിലൊരു കടിക്കുന്ന സമയത്തൊരു ടേസ്റ്റ് കിട്ടും. ഒരു അമാര ടേസ്റ്റാണത്. അത് നിങ്ങളത് ചെയ്ത് നോക്കുക. പിന്നെ ജീരകപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ജീരകപ്പൊടി, ജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ ജീരകം ചേർത്താൽ മതി. അതും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. എനിക്ക് ജീരകം കഴിഞ്ഞു പോയതുകൊണ്ടാണ് ജീരകപ്പൊടി ചേർത്തത്. ഇനി ലേശം മഞ്ഞപ്പൊടി. ഇനി നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൽ വേറെ ഒന്നുമില്ല, ആവശ്യത്തിനുള്ള മുളക് പൊടി. സ്പൈസി നമുക്ക് എത്ര വേണോ അതനുസരിച്ച്, ഒരുപാട് സ്പൈസി വേണ്ട, കാര്യം നമ്മൾ വെള്ളമൊന്നും ചേർക്കത്തില്ല. അത്യാവശ്യം വേണ്ട സ്പൈസി ചേർക്കുക, മുളക് പൊടി ചേർക്കുക. നമുക്ക് ഇനി വേറെ ഒരു മസാല കൊട്ടോ കാര്യങ്ങളൊന്നും വേണ്ട. ഈ മസാലയിലെ ഈ മുളക് പൊടിയിലേക്ക് പച്ചക്കുത്ത് മാറുന്നത് വരെ നല്ല രീതിക്ക് അങ്ങോട്ട് ഇളക്കിയെടുക്കുക. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അപ്പോഴത്തേക്ക് നമ്മൾ അടാർ ഐറ്റം റെഡിയാകും. ലേശം മല്ലിയിലയും കൂടെ തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ ആപ്പ പൊളി ഐറ്റം വന്നു കഴിഞ്ഞ്. അപ്പോൾ ചങ്കളെ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. തക്കാളി ചട്നി റെഡിയാക്കി നോക്കുക, കഴിച്ചു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറച്ച് മല്ലിയില കൂടി അങ്ങോട്ട് കൊടുത്താലോ, അതിനെ കറങ്ങി തിരിച്ച് വന്ന് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ചട്നി, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ തക്കാളി ചട്നി, വളരെ സ്വാദിഷ്ടമായ ഐറ്റം റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ ലിങ്ക്, വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye. അടുത്ത വീഡിയോ കാണാം.